അച്ഛന്റെ പൊന്നുങ്ങൾ വന്നടാ.
വിട്.
പിന്നെ ഇനി പറഞ്ഞ apple.
Apple.
A P P L E E apple.
A P P L E apple. School പൂട്ടിയില്ലേ അച്ഛാ?
ഏ സ്കൂള് പൂട്ടിയാലും നമ്മൾ എന്ത് ചെയ്യണം? പഠിക്കണം. അല്ലെങ്കിൽ നമ്മൾ അക്ഷരങ്ങളൊക്കെ മറന്നു പോകില്ലേ? ട്ടാ.
അച്ഛന് ഷോക്ക് അടിച്ചില്ലേ? അതിനുശേഷം സ്കൂളിലെല്ലാരും പറയണ് അച്ഛൻ മിന്നൽ മുരളിയാണെന്ന്.
ഏ അതിനെന്നെ മിന്നലല്ലോ അടിച്ചേ, ഷോക്കല്ലേ? ഇനി ആ കുട്ടിയോട് പറഞ്ഞു കൊടുക്കണം, ഇനി അങ്ങനെ വിളിക്കരുന്ന് പറഞ്ഞു കൊടുക്കണം കേട്ടാ.
കുട്ടികളങ്ങനെ പറയണ്, ഞാനെന്ത് ചെയ്യാനാ?
ഉം ശരിയാണല്ലേ. ഇനി കുട്ടിയോട് പറഞ്ഞു കൊടുത്താൽ മതിട്ടാ, അച്ഛന് മിന്നലല്ല ഷോക്കാണ് അടിച്ചതെന്ന് പറഞ്ഞു കൊടുത്താൽ മതിട്ടാ.
ആ. ഉം, ഉം.
ട്ടാ ചുഞ്ചു അച്ഛന്. പിന്നെ അച്ഛന് മൊബൈലിൽ കണ്ട വീഡിയോ ഇല്ലേ, അതെപ്പോഴും കാണാൻ പാടില്ലട്ടാ, ഫോണ് പൊട്ടിത്തെറിക്കുള്ളൂ. ആ ഇങ്ങോട്ട് വന്നേ.
ആഹാ, അച്ഛനും മോളും കൂടി ഇരുന്ന് കളിക്കുക.
ഏയ് ചിരിക്കലടി. ആ നിന്നെ കണ്ടപ്പോളാ ഒരു കാര്യം ഓർമ്മ വന്ന്.
ചിന്നു ആർക്കാ വിളിക്കുന്നേ?
ഏയ് നീയല്ലേ തേങ്ങയുടെ ഒരാള് വേണമെന്ന് പറഞ്ഞേ, അയാളെ വിളിക്കട്ടെ.
ആ ശരി.
ഹലോ,
ചിന്നു നീ കുട്ടി വാടി.
ആ.
എന്തായി മാഷെ ഞാൻ പറഞ്ഞ കാര്യം?
എന്താണ്,
എന്റെ പൊന്നാരൻ്റെ അനിലേ, ഞാൻ മലങ്ങി. പട്ടിണി കിടന്നാലും മലയാളികള് പണിക്ക് പോകുന്നുള്ളത് എനിക്ക് തോന്നണില്ല മോനെ.
എന്താ കളിച്ചോണ്ടിരുന്ന അച്ഛനായിട്ട്?
ആരെങ്കിലും ഒരാളെ കിട്ടിയാ മതി.
വിശക്കുണ്ടോ?
ആ വിട്ടിട്ടുണ്ട്.
ആരെ?
ആ ബംഗാളിനെ പോലത്തെ ഒരുത്തനെയാണ് വിട്ടിട്ടുണ്ടോ?
എത്ര നേരമായി കളിക്കണ?
ബംഗാളിയാ?
നമുക്ക് വിശക്കുന്നില്ലേ? അമ്മ എന്തെങ്കിലും ഉണ്ടാക്കി കൊടുത്തേ.
ആ ബംഗാളിയെങ്കിൽ ബംഗാളി. പക്ഷെ ഒരു പ്രശ്നമില്ല മാഷേ,
ചിന്തിക്കാ മോൾക്ക്.
ആ ഞാൻ എന്താണ്?
ഞാൻ അവനോട് എങ്ങനെ ഒരു ഇളനീരിട്ടെന്ന് പറയാ?
ഏ ഏയ് അതിനുള്ള മലയാളമൊക്കെ ഓനറിയാ, ഈ ബേജാറാവണ്ട.
ഓ എന്നാ മതി.
ആ പിന്നെ എന്തായാലും ഞാനുണ്ട് വരുന്നുണ്ടെന്നാ.
ആ ആ മാഷ് വരുമല്ലേ?
ചുമ്മാ ഇരിക്ക് ചിന്നു.
ആ എന്നാ ഓക്കെ, മാഷ് വരും മാഷ് വരും. എന്നാ ശരി. അപ്പൊ അത് ശരിയായി.
എപ്പോഴത്തേക്ക് വരും?
ഇപ്പൊ പറഞ്ഞിട്ടല്ലേ ഉള്ളൂ, വരും, ഒന്ന് വെയിറ്റ് ചെയ്യ്. ആളെ കിട്ടാനില്ല, അതുകൊണ്ടാണ്.
മലയാളി ഇല്ലാത്തോണ്ടാണല്ലോ ബംഗാളി വിളിച്ചു വരുത്തുന്നേ. ഏ
കാറ്റ് വന്നപ്പോ മനസ്സിലായി ഊതിയാണെന്ന്. ആ മനസ്സിലായി.
നയാ പൈസയില്ല കയ്യിൽ, നയാ പൈസയില്ല,
നയാ പൈസ ഇല്ല കയ്യിലൊരു നയാ പൈസ ഇല്ല, നഞ്ചു വാങ്ങി തിന്നാൻ മോനെ.
നിങ്ങൾ എന്തു തൊട്ടാലും വൻ ദാരിദ്ര്യാണല്ലോ, വൻ ശോകാണല്ലോ നിങ്ങളെ കാര്യങ്ങള്.
ഓഹോ എടി, യഥാർത്ഥ കലാകാരൻ എന്നും പട്ടിണിയാണ്. സുൽത്താനായി വാഴും ഞാൻ, സൽമാ ബീവിയാക്കും ഞാൻ.
സുൽത്താനായി വാടും ഞാൻ,
ലോകം തന്നെ ഇടിഞ്ഞു വീണാലും അച്ഛനും മോക്കും ഒരു കുലുക്കവും ഇല്ല.
സൽമാ ബേബിയാവും ഞാൻ.
എടി, നമ്മുടെ പ്രശ്നങ്ങളൊക്കെ എന്തിനാ ഈ പാവ കുട്ടി അറിയണേ? ഓള് ചെറിയ കുട്ടിയല്ലേ, അവൾ എൻജോയ് ചെയ്യട്ടെ അല്ലേ? അടിച്ചടേ.
അതെ, അവിടെ ആരോ വന്നിട്ടുണ്ട്.
ഏയ്
എവിടെ?
ആ തെങ്ങേറ്റക്കാരൻ, ആ ബംഗാളി.
അവിടെ ഈ കണ്ട എന്നിട്ട് പോയോക്കില്ലേ?
ആ ആ ഞാനോ?
പിന്നെ ഞാനോ?
ഞാനാണോ നോക്കണ്ടേ? ഒന്ന് എഴുന്നേക്ക് മനുഷ്യ, നിങ്ങള് ഒന്ന് എണീറ്റേ.
എന്താണ് എടി, പോയി നോക്കടി. ഹേയ്, ഞാൻ അവിടെ കുട്ടിയെ കളിപ്പിക്കല്ലേ?
അയ്യോ, കൊച്ചു കുട്ടിയാണല്ലോ കുട്ടീനെ കളിപ്പിക്കാൻ.
പിന്നെ
എഴുന്നേറ്റ് ഇങ്ങോട്ട്, ഇങ്ങോട്ട് എഴുന്നേൽക്കാൻ.
മനുഷ്യൻ വെറുതെ ഇരിക്കാൻ സമയമില്ല. ഞാൻ കുട്ടിനെ കളിപ്പിക്കാന്ന് വെച്ചാൽ അത് സമ്മതിക്കൂല.
വെറുതെ അങ്ങനെ ഇരുന്നോളൂ.
ബംഗാളി വരാൻ കണ്ട നേരം പോവന്നെ.
പോ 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 അങ്ങോട്ട്.
ഹൈ, തള്ളണത്തിനാണ് ബംഗാളി എവിടെ?
ഇങ്ങനൊരു സാധനം.
നീ ബംഗാളി എന്ത് പറയാ? അരെ ഭായ് തും ഇധർ
ഏതോ ഒരു ബ്ലഡി മലയാളീസ് ചെറ്റ.
അളിയാ അജിയാ നീയാ മാരവാക്രേ ലുക്കൊക്കെ മാറി പൊളിയായിട്ടുണ്ടല്ലോ.
സൂപ്പർവൈസർ അജയൻ, ഇനി മുതൽ അങ്ങനെ വിളിച്ചാ മതി.
ഏ എടാ, എന്നാലും എങ്ങനെയാടാ ബംഗാളിലൊക്കെ മാനേജ് ചെയ്തിട്ട് അതും ഈ തെങ്ങ് കയറുന്ന പണിയൊക്കെ?
വെരി സിമ്പിൾ. അതിന് രണ്ട് രണ്ട് ഡയലോഗ് വിളിച്ചാ മതി.
അതെന്താന്ന് പറഞ്ഞാടാ.
സിക്കന്ദർ ഇധർ ചലോ, സിക്കന്ദർ ഉദർ ചലോ. ഹലോ, ആ സൈറ്റിലേക്ക് ആളുണ്ട്.
സിക്കന്ദർ ഉദർച്ചലോ സിക്കന്ദർ ഉദർച്ചലോ, അതൊരു പാട്ടല്ലേ? ആ എന്തിനാ എടാ അയ്യാ, എടാ അവര് കൃത്യമായിട്ട് സ്ഥലത്ത് എത്തോ?
അവർക്ക് കൃത്യമായി ഇവിടെ എത്തും.
ആ
പിന്നെ അധ്യാപകൻ അനിലിന്റെ വീട് ഇവിടെ നാട്ടുകാർക്ക് എല്ലാവർക്കും അറിയാലോ. ഏ
ശരിയാണ്, എന്നാലും
എന്നാ ചെല്ല്, രണ്ടായിരം രൂപ അഡ്വാൻസ് എടുത്തിട്ട് വാ.
എടാ പണിയെടുത്തിട്ട് പോരടാ പൈസ.
ഉം അതൊക്കെ പണ്ട്.
ഓ
ഇപ്പൊ അവര് കളത്തിലിറങ്ങി കാശ് കൊടുക്കണം. പോയി കാശ് എടുത്തിട്ട് വാ.
ഭീഷണിയാണോ?
ആണെങ്കിൽ
ഉം എന്നാ കൊണ്ടുവരാം. നിന്റെ ലുക്ക് മാത്രല്ല സ്വഭാവം മാറിട്ടാ.
ഏ ആയി ശരി, അതൊക്കെ മാറും.
ശരി
ആദ്യം കാശ് എടുത്തിട്ട് വാടേ. ഒരു മൂവായിരം ചോദിച്ചാൽ മതിയായിരുന്നു. ഈ പറമ്പൂരം തെങ്ങായിരുന്നെങ്കിൽ എത്ര കാശ് കിട്ടിയായിരുന്നു.
ഏ
എന്താ?
വാ.
എന്താണ്? ഒരു പണി ചെയ്യാൻ സമ്മതിക്കില്ല.
നീ ഇങ്ങട് വന്നേ.
ശ്ശെ, എന്തൊരു കഷ്ടം ഈ മനുഷ്യനെ കൊണ്ട്.
അതെ, അജയൻ വന്നിട്ടുണ്ട്.
അതിന്
ഇങ്ങട് വാ, പറഞ്ഞുതരാം.
അതിന് എന്നെ ഇതിനെ വിളിച്ചോണ്ട് പോണേ?
നീ ഇങ്ങോട്ട് പുറത്തേക്ക് വായോ.
എനിക്കിവിടെ പണിയുണ്ടോ ചേട്ടാ?
ഏ, എന്താണ്?
എന്തേ?
അല്ല, ഈ എന്താ അങ്ങോട്ട് നോക്കണ്? അതെ, നീ ഒരു രണ്ടായിരം എടുത്ത് പറഞ്ഞ.
എന്തിന്?
എടി, അജയിന് അഡ്വാൻസ് കൊടുക്കണം തേങ്ങ ഇടണമെങ്കിലേ. തേങ്ങ ഇടുന്നതിന് മുന്നേ കൊടുക്കണം അത്രേ.
രണ്ടായിരം രൂപയോ? എന്റെ ഈശ്വര, ഒരു തെങ്ങേറ്റക്കാരനോ?
നീ ഇങ്ങനെ വലിച്ചു കൂട്ടണ്ട. നീ രണ്ടായിരം എടുത്തോണ്ട് പോയോ?
ഇങ്ങനെ കറക്റ്റ് ആയിട്ട് ഈ വലയും വണ്ടി നിങ്ങളെ തേടി തന്നെ എങ്ങനെയാ വരണേ?
അതാണ് ഞാനും ആലോചിക്കണേ. നീ ഒന്ന് പോയി നോക്ക്.
രണ്ടായിരം ഒന്നും എൻ്റെ അടുത്തുണ്ടാവില്ല. ഒരു അഞ്ഞൂറോ അയ്യായിരോ?
ഏ, അയ്യായിരോ?
ആ ഒരു അഞ്ഞൂറുണ്ടാവും.
എന്നാ ഞാൻ എടുത്തിട്ട് വാ. അഞ്ഞൂറൊക്കെ അഞ്ഞൂറ്.
അതിപ്പോ കൊടുത്താല്
ഇതേ പിന്നെ വരുന്നു.
അത് വേണോ?
വേണ്ട, നമുക്കൊരു കാര്യം ചെയ്യാം. എല്ലാവർക്കും മേപ്പോട്ടൊക്കെ ഇങ്ങനെ ഇരിക്കാം. എന്നിട്ട് കാറ്റത്ത് ഓരോന്ന് ഓരോന്ന് വീഴുമ്പോ അത് പെറുക്കിയെടുക്കാം.
ആ
മതിയാ?
അത് മതി.
ആ, പോയി എടുത്തു പാടി.
വേണ്ടല്ലേ?
പോയി ചെല്ലാൻ.
മനുഷ്യനെ കൊണ്ടുവന്നു ആകെയുള്ളൊരു പൈസ ആയിരുന്നു.
അഞ്ഞൂറ് കൊടുത്താ തന്നെ എന്താ പറയാവോ?
എന്താണ് ഷോക്കടിച്ച പോലെ ഇരിക്കണേ?
എന്താ പറഞ്ഞേ? ഈ വീട്ടിൽ ആരെങ്കിലും മിന്നൽ മുരളി ഷോക്ക് എന്നിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്റെ സ്വഭാവം മാറും കേട്ടോ.
ചേട്ടാ,
ചേട്ടനാ?
ഇതെല്ലാം സോക്കടിച്ച ആ മാസന്റെ വീട്. വീട് തന്നെയല്ലേ ചേട്ടാ?
അതെ അതെ.
ചേച്ചി സുന്ദരിയാണല്ലോ, മോളും നല്ല സുന്ദരി ഉണ്ടല്ലോ.
വെറുതെ എല്ലാം വീട് മാറില്ലെന്ന് പറഞ്ഞ കൃത്യമായിട്ട് ഇവിടെ എത്തിയിട്ടുണ്ട്.
നിങ്ങൾ ആ പറമ്പൊക്കെ ഒന്ന് കൊണ്ടുപോയി കാണിച്ചു കൊടുക്കും മനുഷ്യ.
ആ, എന്നാ വാ.
ഓക്കെ ചേട്ടാ, ഓക്കെ ചേട്ടാ. ആ ശശി കയറി കൊടുത്തു പറ, പോയി പറ.
ആ പിന്നെ ആ റൈറ്റ് സൈഡിൽ പോയിക്കോ ആദ്യം.
ഓക്കെ ശരി സാർ.
അവിടെ കുറച്ച് തേങ്ങ ആയിരിക്കും. പിന്നെ എന്റെ ലെഫ്റ്റിലേക്ക് പോകുമ്പോ അവിടെ പത്തിരുപത്തഞ്ച് തേങ്ങ. ഓക്കെ, അവിടെ പോയാൽ മതി.
ശരി മാറി.
ആ, വേഗം നടക്ക്, തേങ്ങ കുറെ കൊണ്ടുവരാനുണ്ട് നമുക്ക്. ആ, ഏ എന്റെ അമ്മ ഈ കുട്ടീനെ.
കാലമാട, എന്റെ കൊച്ചിനെ കൊണ്ടാണോ നിങ്ങൾ പണിയെടുപ്പിക്കുന്നത്? കൊല്ലും ഞാൻ. നിങ്ങൾ വയ്യെങ്കിൽ നിങ്ങൾ പറഞ്ഞാ പോരെ? ഇത്രയില്ലാത്ത കൊച്ചിനെ കൊണ്ടാണോ ഈ പണിയൊക്കെ ചെയ്യിപ്പിക്കുന്നത്?
പിന്നെ നമ്മളത് കൊറേ കണ്ടിട്ടുണ്ട്. തേങ്ങ നമ്മള് കൊണ്ടുവരും. ഒന്നും വിഷയമല്ലല്ലോ, പന്ത്രണ്ട് തേങ്ങ.
എന്റെ സേട്ടാ, എന്റെ പണി കഴിഞ്ഞ് ഞാൻ ഇറങ്ങി വരെ സേട്ടാ, ഞാൻ പോട്ടെ സേട്ടാ.
പണി കഴിഞ്ഞാ എടാ ഒരു നാല് തെങ്ങൂറുള്ള കേറിട്ട് പോടാ.
ഇത് സേട്ടാ പത്ത് തെങ്ങ് പറഞ്ഞ് പതിനഞ്ച് തെങ്ങ് കയറി സേട്ടാ. തോണ പണി കുറച്ച പൈസ കൊടുക്ക സേട്ടാ.
എടാ നാലുള്ള കാശ് ഞാൻ കൊടുത്തിട്ടുണ്ട്. ഒരു നാല് തെങ്ങ്
നീ പൈസ അവിടെ കൊടുക്കണ്ട, മലയാളി കഞ്ചികളെ സേട്ടാ.
ഒന്ന് കേറടാ.
വേണ്ട സേട്ടാ, മതി സേട്ടാ.
ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യടാ. പോ പോ ഞാനല്ലേ പറഞ്ഞേ, നീ കേറി, കാശ് ഞാൻ കൊടുത്തോളാ. പോടാ.
കഞ്ചി മലയാളികള്.
ഞാൻ കാശല്ലേ കൊടുക്കണ, ഉണ്ട കൊടുക്കും, ഉണ്ട.
തോണ പണി കുറച്ച് കുറച്ച് പൈസ.
അയ്യോ, രണ്ട് തേങ്ങയും പിടിച്ചോണ്ട് വരുന്ന വരവ്. ഇതൊരു കൊട്ടയിലിട്ടോണ്ട് വന്നൂടെ നിങ്ങക്ക്?
കൊട്ട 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 എനിക്ക് വയ്യ, മതി.
ഇതൊക്കെ എന്താ ഇവിടെ ഇടുന്നത്? ഇതൊക്കെ അപ്പുറത്ത് കൊണ്ടിടണ്ടേ?
നീ പോയി പക്ഷെ വളർത്തുന്ന. അയ്യ,
ഈ രണ്ട് തേങ്ങ എടുത്തോണ്ട് വന്നേനോ?
ഈ രണ്ട് തേങ്ങ പേൻ കൊടുന്നേ. ഒരു കൊട്ട തേങ്ങ ഞാൻ അപ്പുറം കൊണ്ടിട്ടേ. പോയി വെള്ളം എടുത്തിട്ട് വായോ.
വെള്ളം ഞാൻ ബംഗാളിക്ക് കൊടുത്തോളാം.
അനിയേ, എന്താണ് ഇന്ന് പതിവില്ലാണ്ട് പണിയൊക്കെ എടുത്തു തുടങ്ങിയ?
മാഷേ.
എന്താ ശ്രീവിദ്യ വന്ന നന്നായ?
ഉഷാറാണ് മാഷേ.
ആണാ?
മാഷിരിക്കേ, ഞാൻ വെള്ളം എടുത്തിട്ട് വരാം.
നീ എന്താണ് ഇങ്ങനെ ഇരിക്കണ്? പോയി പണി എടുത്തോടാ.
ഞാനും കൂടി മെനക്കെട്ടില്ലേ, അവന്മാർ കിടന്ന് കുഴപ്പം.
ആ, ബംഗാളികളെ കൊണ്ട് പണിയെടുപ്പിക്കാൻ മലയാളികൾക്കേ പറ്റുള്ളൂ. എന്നിട്ട് അവനവിടെ
അതാ
ചേട്ടാ.
ആ
കളാസ് ഹോ ഗയാ.
അരെ ഭയ്യ, അരെ കാം പൂരാ ഹോ ഗയാ.
എല്ലാം കഴിഞ്ഞ സംഗതി.
ഓന് നല്ലോണം മലയാളം പറയാ. നീ മലയാളത്തിൽ പറഞ്ഞാ
എനിക്ക് മലയാളം സംസാരിക്കാൻ അറിയ ചേട്ടാ.
എന്താ കഥ?
നീ കുട്ടി പഠിപ്പിക്കല.
എനിക്ക് ഇതുപോലെ ഒരു കുട്ടി രണ്ട് ബീവി നാട്ടിലുണ്ട് ചേട്ടാ.
എത്ര ബീവി?
രണ്ട് ബീവി.
രണ്ട് ബീവിയാ?
എന്താ പോലെ കഥ?
ഇത് പളമ്പളയാ.
അല്ല ഉണ്ടോ മാറിക്കടാ. ആ അതെ
ചേട്ടാ, ഞാൻ നാട്ടിലേക്ക് പോവാ ചേട്ടാ.
എന്തിനാ?
അവിടെ കല്യാണമുണ്ട്.
ആർക്ക്?
എനിക്ക് നാളെ കല്യാണമുണ്ട്.
നാലാ? മൂന്നല്ലേ?
അല്ല, ഒന്നും മരിച്ചു, ഇനിയിപ്പോ നാല് കെട്ടപ്പോണ് ചേട്ടാ.
ഞാനും കൂടി പോയാലോ ബംഗാളിലേക്ക്?
ആ, അതല്ലേ ഇവിടെ നിനക്ക് എന്തായാലും കിട്ടില്ലല്ലോ.
എങ്ങനെണ്ടാവും? എന്തല്ലേ കഷ്ടപ്പാടന്നെ.
അതെ ചേട്ടാ, കഷ്ടപ്പാടുണ്ട്.
എടാ നമുക്കൊരു കാര്യം ചെയ്താലോ, ഇവനെ നമുക്ക് നമ്മുടെ ട്യൂട്ടോറിയൽ മാഷാക്കിട്ട് എടുത്താലോ?
ആ കൊഴപ്പില്ല, പക്ഷെ ആരെ ഒഴിവാക്കും?
ആ അതെ, നീ ഇപ്പൊ ഏതായാലും വരുന്നില്ലല്ലോ.
ആ
നിനക്കാണെങ്കി ഇവിടെ തേങ്ങ പൊളിക്കണം, പറിക്കണം, ചെരകണം, നീ ഇതൊക്കെ പഠിക്കണ്ടേ?
ആ അതുകൊണ്ട് ആ
അതുകൊണ്ട് നമുക്ക് ഇവനെ വേണ്ടേ?
അയ്യോ വേണ്ട ചേട്ടാ, എന്നാ വേണ്ട ചേട്ടാ, എനിക്ക് ശരിയാവൂല, മാസപ്പണി ശരിയാവൂല.
അതെന്താടാ?
എനിക്ക് നല്ല അധ്വാനിച്ച് വാർപ്പിന്റെ പണി, തെങ്ങമ്മ കയറ്, എല്ലായിടത്തുള്ള
ആഹാ
ആ
പണിയെ പറ്റുള്ളൂ.
ശരി.
തമ്പ്ര കൃപ കൊണ്ടു ഞാൻ ജീവിച്ചു പോട്ടെ സ്വാമി.
ഏ എടാ
ഡാ മാഷുടെ പണി നല്ല പണിയാ.
മാസപ്പണി നല്ല പണി, പക്ഷെ എനിക്ക് വേണ്ട ചേട്ടാ.
അതെന്താ നിനക്ക് വേണ്ടാത്ത?
നല്ല പണിയാ കണ്ടാലറിയാം, അധ്വാനിക്കാത്ത പണിയുണ്ട്.
പോടാ അവിടുന്ന്.
വയറ് കണ്ടാലറിയാം, കുമ്പാ കണ്ടാലറിയാം.
ഏ
എന്താ പറഞ്ഞേ?
എടാ നീ മര്യാദയ്ക്ക് പോയിക്കോ, അല്ലെങ്കിൽ ഞാൻ ചവിട്ടി കൂട്ടു.
നിന്റെ പണി കഴിഞ്ഞാ? നീ പോയേ.
അനക്ക് പൈസ കിട്ടി.
പോടാ
ആ
പോ പോ പോ
പോടാ പോടാ.
ആ സറി, ഒരു പടം പളി.
പോടാ
ഇവനെയൊന്നും
ഏ
പോടാ.
പ്രോത്സാഹിപ്പിക്കരുത്. പോടാ അവിടുന്ന്, പോടാ.
ചേച്ചി വാട്സപ്പ് നമ്പർ തരൂ.
അയ്യാ അവനെ കളി.
ഓ
വാട്സാപ്പ് നമ്പറാ നീ കൊടുത്താ?
ഏയ് ഞാൻ കൊടുത്തിട്ടില്ല.
കൊടുക്കല്ലേ? ആ എന്താ
ആ എന്താ പോന്റെ ഒരു കഥ. പഴംപൊരിയെങ്കിൽ പഴംപൊരി. ഏയ് ഇതിലുണ്ടായിരുന്നൊക്കെ ഇപ്പൊ എവിടെ പോയി? അതും കയറ്റിയല്ലേ
അധ്വാനിക്കുന്നവർ കഴിക്കാം.
തന്നെ. എല്ലു മുറിയെ പണിതാ പല്ലു മുറിയെ തിന്നാന്നുള്ള ആ പഴഞ്ചൊല്ലും കൂടി ഇങ്ങോട്ട് എഴുന്നള്ളിച്ചടാ.
അത് ഇവിടെ ഇല്ല, ഇവിടെ ഇതേ ഉള്ളൂ.
തന്നെ ഞാൻ തേങ്ങയും കൂടി തണ്ണാക്കിയിരിക്കാണ്ട് തിരികോ. ശ്രീവിദ്യയെ ഞാൻ പോവാണ്, ഇനി ഇവിടെ എന്നാ പ്രാന്താവും.
ശരി മാഷേ.
അത് നല്ലേ.
അധ്വാനിക്കാണ്ട ജീവിക്കാനായിട്ടൊരു ജന്മം. നീയൊന്നും ജമ്മത്ത് ഗുണം പിടിക്കില്ലടാ. ഇങ്ങനെയുണ്ട് ഒരു പഴംപൊരി പ്രാന്ത്.
എന്തപ്പാ പറഞ്ഞേ?
അധ്വാനിക്കാതെ തിന്നാൻ മാത്രായിട്ടൊരു ജന്മം.
ഞാനാ?
ആ അതെ.
ഏ?
കാലം തന്ന ജീവിതത്തിൽ കാത്തിരിക്കാൻ നേരമില്ല, കാര്യം കാണാൻ കാട്ടിക്കൂട്ടും കോപ്രായം. ചക്കിക്കത്തൊരു ചങ്കരന ചെക്കനൊരു ചുന്ദരന, കാണുന്നോർക്ക ഫാമിലി ഒരു സെയിം ടു സെയിം. പണമതില്ലാത്തവന്റെ ജീവിതം വെറും പിണവുമായി നിൽക്കുന്നു മുന്നിലായി. വകതിരിവില്ലാത്തൊരു ലൈഫിലായി എട്ടിന്റെ പണികളായി എത്തുന്നു തുരുതുര. മധുരമാണിത്, കട്ട ശോകമാണിത്, ഈ ആംബിയൻസിൽ ലൈഫ് പോണൊരു റൂട്ടറിയില്ല. കാലം തന്ന ജീവിതത്തിൽ കാത്തിരിക്കാൻ നേരമില്ല, കാര്യം കാണാൻ കാട്ടിക്കൂട്ടും കോപ്രായം. ചക്കിക്കൊത്തൊരു ചങ്കരന ചെക്കനൊരു ചുന്ദരന, കാണുന്നോർക്ക ഫാമിലി ഒരു സെയിം ടു സെയിം.